റേഷൻ കാർഡ് ഉടമകൾ അല്ലാത്തവർ സബ്സിഡി സാധനങ്ങൾ കൂട്ടത്തോടെ വാങ്ങിയെടുക്കുന്നത് തടയാൻ സപ്ലൈകോയിലും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് പഞ്ചിംഗ് ഏർപ്പെടുത്തുന്നു. ഇതിനായി പൊതുവിതരണ വകുപ്പിന്റെ പക്കലുള്ള ration card management system data സപ്ലൈകോയ്ക്ക് കൈമാറാൻ സർക്കാർ ഉത്തരവായി. എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ് എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് സപ്ലൈകോ സബ്സിഡി ഇനങ്ങൾ വിൽക്കുന്നത്.
എന്റർപ്രൈസസ് റിസോഴ്സ് പ്ലാനിംഗ് എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് സപ്ലൈകോ സബ്സിഡി ഇനങ്ങൾ വിൽക്കുന്നത്. ഈ സാധനങ്ങൾ വാങ്ങുന്നത് റേഷൻ കാർഡ് നമ്പർ സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തും. ഇതിനാൽ മറ്റ് ഔട്ട്ലെറ്റുകളിൽ നിന്നും ഇതേ മാസത്തെ സബ്സിഡി ഇനങ്ങൾ വാങ്ങാൻ കഴിയില്ല. എന്നാൽ മറ്റുള്ളവരുടെ റേഷൻ കാർഡ് നമ്പർ ഉപയോഗിച്ച് ആർക്ക് വേണമെങ്കിലും സബ്സിഡി ഇനങ്ങൾ വാങ്ങാം. ഇങ്ങനെ അനേകം റേഷൻ കാർഡുകൾ ഉപയോഗിച്ച് സബ്സിഡി ഇനങ്ങൾ വാങ്ങുകയും മറിച്ചു വിൽക്കുന്നതായും പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ബയോമെട്രിക് പഞ്ചിംഗ് ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. ചില ജീവനക്കാർ മാസാവസാനം മറ്റുള്ളവരുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നതായും പരാതി ഉയർന്നിരുന്നു. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ റേഷൻ കാർഡ് ഉടമയ്ക്കോ അംഗങ്ങൾക്കോ മാത്രമേ ഇനി സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങാൻ കഴിയൂ. News bureau, Kottiyam.